രാഹുൽ ഗാന്ധി ഇന്ത്യയെ കണ്ടെത്തിയ നൂറ് ദിവസങ്ങൾ, ഇന്ത്യ ഭാരതം രാഹുൽ ഗാന്ധിയെ കണ്ടെത്തിയ നൂറ് ദിവസങ്ങൾ, അതായിരുന്നു ഇക്കഴിഞ്ഞ നൂറ് ദിവസങ്ങൾ. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നൂറ് ദിവസങ്ങളിലെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്.
What the job of the leader of the opposition is. Opposing the government in parliament, not letting them run a dictatorship.
Manipur को आपने, आपकी पॉलिटिक्स ने जला दिया है। हर व्यक्ति के लिए आप लोगों ने भय का कोई ना कोई पैकेज दिया, गिफ्ट दिया, तोहफा दिया।
Those are maybe my responsibilities, but my role is broader and bigger than that. I believe my role is injecting the values of love,
Love you brother, love you, love you,
respect, and humility in Indian politics.
मैं आपको भाई कहूंगा भैया।
बिल्कुल आप मुझे भाई कहो, मालिक शब्द अच्छा नहीं है। मुझे आप सर क्यों बुला रहे हो? मैं सर थोड़ी हूँ। मेरा नाम राहुल है, आप मुझे राहुल बोलो।
Love to all human beings, not necessarily only of one religion, one community, one caste, one state, or to those who speak one language. Respect to everybody.
നൂറ് ദിവസം തികച്ച് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി, ഷാഡോ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി നൂറ് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രത്തിലാദ്യമായി ഇന്ത്യക്ക് കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷ നേതാവില്ലായിരുന്നു. കാരണം പത്തില് ഒന്ന് സീറ്റ്, അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ അൻപത്തിനാല് സീറ്റ് വേണം പ്രതിപക്ഷ നേതാവ് ഉണ്ടാകാൻ. നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത്തിനാലും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ടും സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷ നേതാവും ഇല്ലായിരുന്നു. ആധിർ രഞ്ജൻ ചൗധരിയും ഖാർഗെയും ഒക്കെ ആയിരുന്നു കോൺഗ്രസിനെ നയിച്ചിരുന്നത്. എന്നാൽ തൊണ്ണൂറ്റിയൊൻപത്, നൂറിനോടടുക്കുന്ന തൊണ്ണൂറ്റിയൊൻപത് സീറ്റുമായി ഇന്ത്യയുടെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി രാഹുൽ ഗാന്ധിയിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി, ഷാഡോ പ്രൈം മിനിസ്റ്ററായി ശ്രീ രാഹുൽ ഗാന്ധി മാറിയ നൂറ് ദിനങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. നരേന്ദ്രമോദിജിക്ക് ഒരു കിതപ്പും രാഹുൽ ഗാന്ധിക്ക് ഒരു കുതിപ്പും ഉണ്ടായി എന്ന കാര്യമാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും ശ്രീ നരേന്ദ്രമോദി ശക്തനാണ്. ശ്രീ രാഹുൽ ഗാന്ധി ആ ലീഗിലേക്ക് വന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ഫൈറ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധിയുടെ നൂറ് ദിവസങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു? നിഷ്പക്ഷമായൊരു വിലയിരുത്തൽ, വസ്തുനിഷ്ഠമായൊരു വിലയിരുത്തലാണ് ഉദ്ദേശിക്കുന്നത്. രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി, തന്റെ പ്രധാന ലക്ഷ്യം ഈ നൂറ് ദിവസങ്ങളിൽ values of love, respect and humility, ഇത് തിരിച്ചു കൊണ്ടുവരാൻ, പരസ്പരമുള്ള സ്നേഹം, ബഹുമാനം, വിനയം തുടങ്ങിയ മൂല്യങ്ങൾ ഇന്ത്യൻ ജനതയിലേക്കും രാഷ്ട്രീയത്തിലേക്കും തിരിച്ചു കൊണ്ടുവരികയാണ് തന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. തീർച്ചയായിട്ടും അദ്ദേഹം ആ കാര്യത്തിൽ വിജയിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം അതിശക്തമായി ഒരു ഗാന്ധിയൻ ചിന്താധാര തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹം കരുണയും അതോടൊപ്പം ഇക്കണോമിക് പ്രോഗ്രസും ഒരുമിപ്പിക്കാനുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു പാരഡൈം നിലപാട് തറ ഉയർത്തി എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂമെന്റ് പരമശിവന്റെ ചിത്രം ഉയർത്തി കാണിച്ച് മഹാത്മാഗാന്ധി ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞത് തന്നെയായിരുന്നു. അത് ആ സ്പീച്ച് തൊട്ടാണ് രാഹുൽ ഗാന്ധി തന്നെ തന്നെ റീബ്രാൻഡ് ചെയ്യുന്നത്, തന്നെ തന്നെ വീണ്ടും കണ്ടെത്തുന്നത്. അദ്ദേഹം ആ മണിപ്പൂരിൽ പോയത്, ഒരുപാട് ആൾക്കാരെ കണ്ടത്, വയനാട്ടിലേക്ക് വന്നത്, ആക്റ്റീവായ ക്യാമ്പയിൻസ്, യു എസ് വിസിറ്റ്, അങ്ങനെ സംഭവ ബഹുലമായ ഒരു നൂറ് ദിവസം തന്നെയായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവ്, രാഹുൽ ഗാന്ധി അനുകൂലിക്കുന്ന ദേശീയ മാധ്യമങ്ങളുമുണ്ട്, നരേന്ദ്രമോദി അനുകൂലിക്കുന്ന ദേശീയ മാധ്യമങ്ങളുമുണ്ട്. ഈ രണ്ട് മാധ്യമങ്ങളിലും കൂടുതൽ താരമായി നിന്നത്, വിമർശനങ്ങൾക്കാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും ഡിബേറ്റിന്റെ സെന്ററായി നിന്നതും ശ്രീ രാഹുൽ ഗാന്ധിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ജൂൺ ഇരുപത്തിനാലിനാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ചുമതല ഏറ്റെടുക്കും എന്ന് കോൺഗ്രസ് പറയുന്നത്, ഇന്ത്യയുടെ പ്രധാന പ്രതിപക്ഷം പറയുന്നത്. അതിശക്തമായ തിരിച്ചുവരവ് ആ കാലഘട്ടത്തിനുള്ളിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് നടത്താൻ കഴിഞ്ഞു എന്നും ഒരു മൂന്ന് മാസം കൊണ്ട്, നൂറ് ദിവസം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ലോക രാഷ്ട്രീയത്തിലും വിരളമായിരിക്കും ഒരു വ്യക്തി തികച്ചും സ്വയം കണ്ടെത്തുക, തിരിച്ചറിയുക, റീഇൻവെന്റിങ് വൺ സെൽഫ്, അല്ലെങ്കിൽ തന്നെ തന്നെ പുനഃക്രമീകരിക്കുക, വീണ്ടും ജനതയിലേക്ക് കൊണ്ടുവരിക. രാഹുൽ ഗാന്ധി ആ ഉദ്യമത്തിൽ വിജയിച്ചു എന്ന് യാതൊരുവിധ അപ്പൊ എന്താ തർക്കങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് പറയാം. രാഹുൽ ഗാന്ധിയെ ആക്രമിക്കാനും എതിർക്കാനും രാഹുൽ ഗാന്ധിയുടെ നിലപാട് ചിലതിനോട് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ ആ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നെറേറ്റീവ്, ചാനൽ ചർച്ചകൾ, മാധ്യമ സംവാദങ്ങൾ, എഡിറ്റോറിയലുകൾ, ഇതിന്റെ എല്ലാം ബേസായി Rahul Gandhi centre of Indian politics ആയി എന്നുള്ളതാണ് കൗതുകകരം. ഇത് ഏറ്റവും വലിയ അത്ഭുതം. അങ്ങനെ ഒരു രാഹുൽ ഗാന്ധിയെ നമുക്കാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഈ നൂറ് ദിവസങ്ങൾ രാഹുൽ ഗാന്ധി ഇന്ത്യയെ കണ്ടെത്തിയ ദിവസങ്ങളാണ്, ഇന്ത്യ രാഹുൽ ഗാന്ധിയെ കണ്ടെത്തിയ ദിവസങ്ങളാണ്.